oommen chandy യുടെ ചരമവാർഷികം കഴിഞ്ഞ ദിവസം കടന്നുപോയി. എന്നാൽ oommen chandy യുടെ ചരമവാർഷിക ദിനം മുതൽ വലിയ തോതിലുള്ള ആശയക്കുഴപ്പങ്ങളും ആശങ്കകളും കലുഷിതമായ അന്തരീക്ഷവുമാണ് കോൺഗ്രസിനുള്ളിൽ രൂപപ്പെടുന്നത്. oommen chandy യെ കൂടെ നിന്ന് ചതിച്ച കോൺഗ്രസ് നേതാക്കൾക്കെതിരെ വലിയ തോതിൽ oommen chandy യുടെ കുടുംബം വലിയ തോതിൽ പ്രതികരിച്ചു കഴിഞ്ഞു. കാരണം oommen chandy അനുസ്മരണ വേദിയിൽ കോൺഗ്രസ് നേതാക്കളെയും പ്രതിപക്ഷ നേതാവ് VD സതീശനെയും അടുത്തിരുത്തിക്കൊണ്ട് oommen chandy യുടെ ഭാര്യ മറിയാമ്മ ഉമ്മൻ നടത്തിയ സ്റ്റേറ്റ്മെന്റാണ് ഇപ്പോൾ കോൺഗ്രസിനെ വല്ലാതെ കുഴയ്ക്കുന്നത്. അവർ നടത്തിയ സ്റ്റേറ്റ്മെന്റിൽ വളരെ വ്യക്തമായി പറയുന്നു, oommen chandy യുടെ മരണശേഷം അല്ലെങ്കിൽ oommen chandy ക്ക് ഒരു മരണം സംഭവിച്ചതിന് ശേഷം തന്നെ ആശ്വസിപ്പിക്കാനും കെട്ടിപ്പിടിക്കാനും നിരവധിയായ കോൺഗ്രസ് നേതാക്കളും അതോടൊപ്പം തന്നെ നേതാക്കളും സ്ഥലത്തെത്തി. എന്നാൽ oommen chandy ക്ക് ഒരു പ്രശ്നമുണ്ടായപ്പോൾ ഇവരെല്ലാം വിട്ടുനിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അല്ലെങ്കിൽ ഇവരാരും വേണ്ടപ്പെട്ട രീതിയിൽ ഇടപെട്ടില്ല എന്നുള്ള പച്ചയായ ആരോപണമാണ് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ഉന്നയിക്കുന്നത്. അത് ഉന്നയിക്കുന്ന വേദിയാണ് ഏറ്റവും രസകരം. കാരണം oommen chandy യുടെ അനുസ്മരണ പരിപാടിയിൽ നടക്കുന്ന അതേ വേദിയിൽ വെച്ചാണ് മറിയാമ്മ ഉമ്മൻ ഇത്തരത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിരിക്കുന്നത്. ഇനിയെങ്കിലും കോൺഗ്രസ്സുകാരാ നിങ്ങൾ കണ്ണു തുറക്കണം. കാരണം സ്വന്തം നേതാവിനെ ചതിക്കാൻ കൂട്ടുനിന്നവർ നിങ്ങൾ എങ്ങനെയാണ് ഇത്തരത്തിൽ ഒരു ഇടപെടൽ നടത്താതിരുന്നത് എന്നതിനെക്കുറിച്ച് നിങ്ങൾ പുനർചിന്തനം നടത്തണം. മറിയാമ്മ ഉമ്മൻ പറയുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. UN award വാങ്ങി വിദേശത്ത് നിന്ന് തിരിച്ച് oommen chandy നാട്ടിലെത്തുമ്പോൾ അദ്ദേഹത്തിന് സ്വീകരിച്ചത് ജോപ്പന്റെ അറസ്റ്റ് വാർത്തയാണ്. ജോപ്പൻ ഏതെങ്കിലും ഒരു ഈ മുഖ്യമന്ത്രിയുടെ കാലഘട്ടത്തിലുള്ള ഏതെങ്കിലും ഒരു പേഴ്സണൽ സ്റ്റാഫ് ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ? ഇതിനകത്തുള്ള എല്ലാ ഗൂഢാലോചനയെക്കുറിച്ചും വ്യക്തമായ ബോധ്യമുള്ള ആളാണ് oommen chandy യുടെ പ്രിയപത്നി മറിയാമ്മ ഉമ്മൻ. അതുകൊണ്ട് തന്നെയാണ് അവർ കോൺഗ്രസ് നേതാക്കളുടെ വേദിയിൽ തന്നെ ഇത്ര കടുത്ത ഭാഷയിൽ അവർ പ്രതികരിച്ചത്. കാരണം oommen chandy യുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായ ഈ സോളാർ കേസ് അന്വേഷണം CBIക്ക് കൈമാറണമെന്നും ഇതേ വേദിയിൽ വെച്ച് VD സതീശനോട് മറിയാമ്മ ഉമ്മൻ ആവശ്യപ്പെട്ടു. അതായത് കേരളത്തെ തന്നെ പിടിച്ചു കുലുക്കിയ സോളാർ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ആക്ഷേപം അല്ലെങ്കിൽ ഒരു ആരോപണം മുഖ്യമന്ത്രിയായിരുന്ന oommen chandy ക്കെതിരെ ഉണ്ടായിരുന്നപ്പോൾ കോൺഗ്രസ് നേതാക്കൾ പ്രതിപക്ഷത്തെക്കാളും വലിയ തോതിൽ ആക്രമിക്കുന്ന കാഴ്ചയാണ് അവിടെ കാണാൻ സാധിച്ചത്. യാതൊരുവിധ പിന്തുണയും നൽകാത്ത ഒരു ഇടപെടലാണ് അവിടെ കാണാൻ സാധിച്ചത്. ഇതെല്ലാമാണ് ഇപ്പോൾ മറിയാമ്മ ഉമ്മന്റെ വായിലൂടെ നാവിലൂടെ പുറത്തേക്ക് വരുന്നത്. കാരണം അവർ ഇതുവരെ അനുഭവിച്ച മാനസിക സംഘർഷം, രാഷ്ട്രീയ നേതാവാകുമ്പോൾ അല്ലെങ്കിൽ ജനപ്രതിനിധിയാകുമ്പോൾ വലിയ തോതിലുള്ള ആരോപണങ്ങളും ആക്ഷേപങ്ങളൊക്കെ ഉണ്ടാകുക സ്വാഭാവികമാണ്. അഴിമതി ആരോപണങ്ങളും പീഡന ആരോപണങ്ങളും അങ്ങനെ പലതരത്തിൽ ഉണ്ടാകാറുണ്ട്. പക്ഷേ ആ ഘട്ടങ്ങളിലെല്ലാം ഒപ്പമുള്ള പാർട്ടിക്കാർ സാധാരണഗതിയിൽ സംഭവത്തിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കിക്കൊണ്ടോ അതല്ല എങ്കിൽ സ്വന്തം രാഷ്ട്രീയ ഉത്തരവാദിത്തം കയ്യിൽ വെച്ചുകൊണ്ടോ തന്നെ അത്തരം നേതാക്കൾക്ക് ആവശ്യമായ കവചമൊരുക്കുന്നതിനും അവർക്ക് വേണ്ട സുരക്ഷിതമായ സംവിധാനങ്ങൾ ഒരുക്കുന്നതിനുമാണ് കൂടുതൽ ശ്രമിക്കാറ്. പക്ഷെ ഇവിടെ കണ്ടത് അങ്ങനെയായിരുന്നില്ല. oommen chandy യെ എങ്ങനെയും വെട്ടിക്കീറുന്ന നിലപാടായിരുന്നു ഈ പറയുന്ന നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഇതാണ് മറിയാമ്മ ഉമ്മനെ വളരെ ശക്തമായ രീതിയിൽ പ്രതികരിക്കുന്നതിന് കാരണമാക്കിയത്.
oommen chandy മുഖ്യമന്ത്രി ആയിരുന്നപ്പോൾ ഈ സോളാർ പീഡന കേസ് അല്ലെങ്കിൽ സോളാർ വിഷയം പരാതി വലിയ തോതിൽ ഉയർന്നു വന്നപ്പോൾ അദ്ദേഹം രാജിവെക്കാതിരുന്നത് ഒരു സ്ത്രീ വിഷയത്തിൽ, ഒരു സ്ത്രീ പീഡന വിഷയത്തിൽ രാജിവെക്കാൻ പാടില്ല എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഉറച്ച നിലപാടിനെ തുടർന്നാണ് ഇത്തരത്തിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. അതല്ലായിരുന്നുവെങ്കിൽ ധാർമ്മികമായ ഇത്തരം ആക്ഷേപങ്ങൾ ഉണ്ടായതിൻ്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം വളരെ സന്തോഷത്തോടെ രാജിവെക്കുമായിരുന്നു എന്നാണ് മറിയാമ്മ ഉമ്മനും oommen chandy യുടെ കുടുംബവുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്നും പുറത്തേക്ക് വരുന്നത്. കാരണം ഇത്തരത്തിലുള്ള വലിയ തോതിലുള്ള ദ്രോഹങ്ങളും ഉപദ്രവങ്ങളുമാണ് സ്വന്തം പാർട്ടിക്കാരിൽ നിന്നും അല്ലെങ്കിൽ സ്വന്തം നേതാക്കന്മാരിൽ നിന്നും ഉണ്ടായതെന്ന് ആ സ്ത്രീക്ക് തുറന്നു പറയേണ്ടി വരുമ്പോൾ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്, കോൺഗ്രസിനോടൊപ്പമുള്ള അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഉള്ളിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു മുതിർന്ന നേതാവായ അല്ലെങ്കിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന oommen chandy ക്ക് പോലും കോൺഗ്രസ്സുകാരിൽ നിന്ന് സംരക്ഷണത്തിന് പകരം ഉപദ്രവമാണ് ലഭിച്ചിരുന്നതെങ്കിൽ എത്രത്തോളം ഉണ്ടാകാം സാധാരണ കോൺഗ്രസ് പ്രവർത്തകൻ്റെ ഒരു സുരക്ഷിതത്വം? നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. കാരണം ഇത്തരം കാര്യങ്ങളിലുള്ള കോൺഗ്രസിൻ്റെ സുതാര്യമല്ലാത്ത നിലപാടുകളും ഇത്തരം വിഷയങ്ങളുമാണ് കോൺഗ്രസിനെ വലിയ തോതിൽ ജനങ്ങളിൽ നിന്നും അകറ്റുന്നത് എന്നുള്ള ബോധ്യം ഇനിയെങ്കിലും കോൺഗ്രസ്സുകാരായ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം.